ഈ വിഷയത്തിൽ ഞാൻ പലരുമായിട്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരാൾ ഇതിനെക്കുറിച്ചൊരു ബുക്ക്ലെറ്റൊക്കെ ഇറക്കിയിട്ടുള്ള ഒരു ശ്രീ കൻകുന്നം രാമചന്ദ്രനാണ്. അദ്ദേഹം KSEBയിൽ എഞ്ചിനീയറായിരുന്നു. ഈ മുല്ലപ്പെരിയാറിൽ ധാരാളം സമയം അവിടെ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അതിൻ്റെ ഉള്ളിലും ഒക്കെ പോയിട്ടുള്ളതും ഇത് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ടണൽ പദ്ധതിയെ പൂർണ്ണമായിട്ടും അതുമായിട്ട് സഹകരിക്കാത്തത്?
അദ്ദേഹത്തിൻ്റെ സഹകരണം ലഭിക്കുന്നുണ്ട്. ഔദ്യോഗികമായിട്ട് അദ്ദേഹം ഇപ്പോൾ വിട്ടു നിൽക്കുന്നു, പ്രായാധിക്യം കൊണ്ട് റെസ്റ്റിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നാലും അദ്ദേഹത്തെ പോയി കാണണം എന്നൊരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം ടണലിന് എതിര് പറഞ്ഞിട്ടില്ല ഇതുവരെ. എതിര് പറഞ്ഞിരുന്നു എങ്കിൽ പൊതുജനവും ഈ പറയുന്ന എംപവർ കമ്മിറ്റിയും ജനങ്ങളും ഡൗൺ സ്ട്രീമിലെ താമസക്കാരും ഒക്കെ എതിര് പറഞ്ഞെങ്കിൽ മിക്കവാറും സുപ്രീം കോടതി അത് രണ്ടാമതിലാക്കില്ലായിരുന്നല്ലോ. അങ്ങനെ വന്ന സ്ഥിതിക്ക് നമ്മളതിനെ തള്ളിക്കളയാൻ പാടില്ല. എതിർപ്പുള്ളവരുണ്ടാകാം. അത് എതിർപ്പ് വരുന്നത് തേക്കടി മേഖലയിലെ കുറച്ച് ആളുകൾക്കാണ്. അവിടുത്തെ ഹോട്ടൽ റിസോർട്ട് മാഫിയക്ക് ഈ പറയുന്ന രണ്ടാമത്തെ ടണൽ വന്നതോടുകൂടി വെള്ളം അവിടുത്തെ നിരപ്പ് കുറയും എന്നൊരു ആശങ്ക.
പറയുന്നു.
നിരപ്പ് കുറഞ്ഞാലെന്ത്, തമിഴ്നാടിന് വേണമെങ്കിൽ വെള്ളം കൊണ്ട് സ്റ്റോർ ചെയ്യാലോ. കൃത്യമായിട്ട് അവർക്ക് തടയണ കെട്ടി സ്റ്റോർ ചെയ്യാം. അതുപോലെ തന്നെ ടാങ്കുകൾ ഉണ്ടാക്കാം. അവർ അവിടെ തന്നെ 1 ലക്ഷത്തിലേറെ കനാലുകൾ അവർ നിർമ്മിച്ചു കഴിഞ്ഞു. ഇഷ്ടം പോലെ ജലസേചനത്തിന് ആവശ്യമായിട്ടുള്ള അവർ ജലത്തിൽ കൺസേൺഡ് ആണ്. നമ്മൾ ജലത്തിൽ കൺസേൺഡ് അല്ല.
അല്ല, അത് വളരെ ശരിയാണ്. ഇത്രയും 44 പുഴകളും ആയിരക്കണക്കിന് കായലുകളും ജലാശയങ്ങളും ഉള്ള കേരളം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാത്ത ഒരു സംഗതി നമ്മുടെ നാച്ചുറൽ റിസോഴ്സസ് ആണ്. അപ്പോൾ ഈ നേരത്തെ ഈ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ഒരു എഴുത്ത് കിട്ടിയെന്ന് പറഞ്ഞു, അതാണല്ലോ ഇതിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ്.
അതെ,
അപ്പോൾ അതിൽ അവർ ഈ സുപ്രീം കോടതിയുടെ ആ വാദം അംഗീകരിച്ചുകൊണ്ട്, അത് റെഫറൻസ് അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പറയുന്ന ഈ സജഷൻ നോക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതായത് കേരള സർക്കാരിൻ്റെ additional chief secretary Inter state വാട്ടേഴ്സിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അവരും അതുപോലെ തന്നെ ഈ അന്തർ സംസ്ഥാന നദീജലവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ചീഫ് എഞ്ചിനീയറുടെ ഓഫീസുണ്ട് കേരളത്തിന്. നമുക്ക് ഈ ഒതുങ്ങിയ ഓഫീസുകളേ ഉള്ളൂ. ഈ ഓഫീസുകളിലെല്ലാം ജോലിയെടുക്കുന്ന ചീഫ് എഞ്ചിനീയറുടെ ഓഫീസ് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റിലെ വിങ്ങിലേക്ക് വരുമ്പോൾ അവിടെ ഒന്നും എക്സ്പെർട്സ് ഇല്ല. അവിടെ എല്ലാം ക്ലറിക്കൽ ജോബുമായി ബന്ധപ്പെട്ടുള്ള IAS തലപ്പത്ത് വരെയുള്ള ആളുകളേ ഉള്ളൂ. ഇവർക്കിതുമായി ബന്ധമില്ല.
എന്നാൽ തമിഴ്നാട് അങ്ങനെയല്ല. ചെറിയൊരു ഓഫീസ് മുതൽ വലിയ ഓഫീസ് വരെയുള്ള എല്ലാ സ്ഥലത്തും എക്സ്പെർട്സിനെ കൊണ്ട് നിറച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ ഈ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ഈ അടുത്ത സമയത്ത് നമുക്ക് കിട്ടിയ കത്തിൽ സുപ്രീം കോടതിയുടെ 2014 പറയുന്ന വിധിയിൽ പറയുന്ന അവർ പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. 50 ഫീറ്റിലുള്ള ഈ പറയുന്ന ടണൽ പ്രപ്പോസൽ തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിയാൽ എല്ലാ സാങ്കേതിക സഹായം ചെയ്യാൻ അവർ തയ്യാറാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്പണായിട്ട് തന്നിരിക്കുന്നു കത്ത്. ഇത് തന്നെയാണ് കേരള സർക്കാരും ചെയ്യേണ്ടത്. കേരള സർക്കാർ തമിഴ്നാട് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അമിക്കബിൾ സെറ്റിൽമെന്റിലെത്തി ഇതെന്തുകൊണ്ട് നമുക്ക് അടിയന്തര പരിഹാരം, ശാശ്വതം എന്ന് പറയാനല്ല, ശാശ്വതം ഡീകമ്മീഷൻ തന്നെയാ. ഡാം അവിടുന്ന് മാറുക എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. പുതിയൊരു ഡാമിന് നമുക്ക് കേരളത്തിന് താങ്ങാൻ കഴിയില്ല. അപ്പോൾ നിലവിലുള്ള വാട്ടർ ലെവൽ കുറയ്ക്കാൻ വേണ്ടി അടിയന്തര പരിഹാരമായിട്ട് ഈ ടണൽ സംവിധാനം ഒക്കുമെന്ന് അവർ സ്റ്റഡി ചെയ്തതിന് ശേഷമല്ലേ അവർ ഈ കത്ത് തന്നത്. അല്ലെങ്കിൽ സെൻട്രൽ വാട്ടർ കമ്മീഷൻ വെറുതെ ഞങ്ങൾ ആലോചിക്കാമെന്ന് പറയുമോ? ടെക്നിക്കൽ സപ്പോർട്ട് ചെയ്യാമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇപ്പോൾ താങ്കൾ പറഞ്ഞ വാദം കൂടുതൽ ആൾക്കാർക്ക് സ്വീകാര്യമായി തോന്നാം. അതായത് ഇതൊരു അടിയന്തരമായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. അതായത് ഡീകമ്മീഷനിങ് ആണ് പ്രധാനമായിട്ടുള്ള അന്തിമമായിട്ടുള്ളൊരു സൊല്യൂഷൻ. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ ഇപ്പോൾ അവർ പറഞ്ഞ സ്ഥിതിക്ക് താങ്കൾ ഇതിനെ നിങ്ങളുടെ ഏകോപന സമിതി ഈ പ്രപ്പോസൽ എങ്ങനെ ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നു?
തീർച്ചയായിട്ടും
കാരണം ഈ കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും കൂടെ ചെയ്യണമെന്നുള്ള ഒരു നിലപാടാണ് കേന്ദ്രവും സുപ്രീം കോടതി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു മുൻകൈ എടുക്കേണ്ടത് പ്രധാനമായിട്ടും ആവശ്യക്കാരൻ നമ്മളായതുകൊണ്ട് കേരള ഗവൺമെൻറ് അല്ലേ?
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ 1134 പേർക്ക് ഇമെയിൽ അയച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ സ്റ്റുഡിയോയിൽ ഇരിക്കുന്നത്. കേരള സംസ്ഥാനമടക്കം എല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കും ചീഫ് മിനിസ്റ്റേഴ്സിനും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ അഡ്മിനിസ്ട്രേഴ്സിനും അതുപോലെ തന്നെ 540 ലോകസഭാ MP-മാർക്കും 230 രാജ്യസഭാ MP-മാർക്കും അടക്കം ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്ക് മോസ്റ്റ് അർജന്റായിട്ട് ഈ ടണൽ പ്രപ്പോസൽ ടേക്കപ്പ് ചെയ്യണമെന്ന് കേരളത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് എഴുതിയിട്ടാണ് ഞാൻ നിങ്ങളുടെ ഫ്ലോറിൽ വന്നിട്ടുള്ളത്.
ഈ ഇവിടുത്തെ ലെഫ്റ്റ് ഗവൺമെൻറ്, അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ DMK government, ഇവരൊക്കെ രാഷ്ട്രീയപരമായിട്ട് ഒരേ ദിശയിൽ ചിന്തിക്കുന്നതും നടക്കുന്നവരാണല്ലോ. അപ്പോൾ പിന്നെ ഇത് എന്തുകൊണ്ടാണ് അവർ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാത്തത് എന്നുള്ളതിൽ ആൾക്കാർക്കൊരു ദുരൂഹത തോന്നുന്നുണ്ട്.
ദുരൂഹതയുണ്ട് ഇക്കാര്യത്തിൽ.
അപ്പോൾ അതിലെന്താണ് ഒരു ഒത്തുകളിയുണ്ടോ?
ഒട്ടനവധി വർഷങ്ങളായിട്ടുള്ള ഒത്തുകളിയല്ലേ ഇത്. ഇതൊരു ശാശ്വത പരിഹാരത്തിന് ഒരു സൊല്യൂഷൻ നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അതുമായി ചർച്ച ചെയ്യാൻ തയ്യാറാവാതിരിക്കുന്നിടത്തോളം കാലം ഇക്കാര്യത്തിൽ ഇച്ഛാശക്തി ഇല്ലെന്ന് വേണം കരുതാൻ. അത് ആവശ്യക്കാരനാണ് ആദ്യം വേണ്ടത് ഔചിത്യം. കേരള സർക്കാരല്ലേ അതിന് മുൻകൈ എടുക്കേണ്ടത്. ഒരു കത്ത് പോലും ഇതുവരെ തമിഴ്നാടിന് കൊടുത്തിട്ടില്ല എന്ന് വിവരാവകാശ രേഖ തന്നിരിക്കുന്നു കേരളം. അപ്പൊ നമുക്കത് ആവശ്യമുണ്ടോ?
അപ്പോൾ ആവശ്യക്കാരൻ അടിയന്തരമായിട്ട് കത്ത് കൊടുക്കണം. നമ്മൾ കൊടുത്ത കത്തിന് ചുവട് വെച്ചുകൊണ്ട് കേരള സർക്കാർ ഇപ്പോഴാണ് ആക്ട് ചെയ്യേണ്ടത്.
കേരള സർക്കാരിൻ്റെ ഈ അലംഭാവത്തിന് വേറെ എന്തെങ്കിലും സാമ്പത്തികമായ കാരണങ്ങളുണ്ടോ? പണ്ട് തൊട്ട് ധാരാളം ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതായത് രാഷ്ട്രീയക്കാരും ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടവരും തമിഴ്നാടുമായിട്ട് ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അത് പറഞ്ഞു കേട്ടിട്ടുണ്ട് പല തരത്തിലും. അത് നമുക്ക് ശരിയുമാണെന്ന് റെക്കോർഡുകളൊക്കെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും. 1970 മുതലുള്ള റെക്കോർഡുകളും ഈ പറയുന്ന 2001 മുതൽ ഈ കഴിഞ്ഞ 24 വർഷമായിട്ടുള്ള കേസുകളും പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും ഇതിനകത്ത് അടിയൊഴുക്ക് നടന്നിട്ടുണ്ട്. പക്ഷെ രേഖാമൂലം നമുക്കതൊന്നും ആളുകളോട് പറയേണ്ട കാര്യവുമല്ല, പറഞ്ഞിട്ട് കാര്യവുമില്ല. നമുക്ക് അടിയന്തരമായ പരിഹാരത്തിലേക്കാണ് ഇനി പോകേണ്ടത്. അടിയൊഴുക്ക് നടന്നിട്ടുണ്ട്, പലർക്കും അതിന് ഗുണമുണ്ടായി.
ഈ മുല്ലപ്പെരിയാർ വിഷയം ഉന്നയിക്കുമ്പോൾ എപ്പോഴും ഉയർന്നു വരുന്ന ഒരു പേരാണ് ജസ്റ്റിസ് KT Thomas. അദ്ദേഹം എംപവർ കമ്മിറ്റിയുടെ മെമ്പറായിരുന്ന സമയത്ത് ഈ മുല്ലപ്പെരിയാർ നടത്തിയിട്ടുള്ള മെയിൻ്റനൻസ് വർക്കുകളുമുണ്ട്, അതിന് നേരത്തെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ സുരക്ഷ ഉണ്ട് എന്നൊരു അഭിപ്രായം പറയണ്ടായി. അപ്പോൾ പൂർവാധികം സുരക്ഷയുള്ള ഒരു ഡാമാണിപ്പോൾ മുല്ലപ്പെരിയാർ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വാദമുഖങ്ങളെല്ലാം ഖണ്ഡിക്കുകയല്ലേ?
ജസ്റ്റിസ് KT Thomas കേരളത്തിൻ്റെ പ്രതിനിധി തന്നെയാണ്. ജിയോ പ്രകാരം KT തോമസിനെ നിയമിച്ചത് കേരള സർക്കാർ തന്നെയാണ്. എംപവർ കമ്മിറ്റിയിലുണ്ടായിരുന്ന 5 അംഗങ്ങളിൽ 3 അംഗങ്ങൾക്ക് ഈ വാദഗതി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിനും കേരള സർക്കാരിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്കും തമിഴ്നാട് സർക്കാരിൻ്റെ പ്രതിനിധിയും അവർ രണ്ടുപേരും മൗനം പാലിച്ചു എന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. പക്ഷേ ഈ 5 അംഗ സമിതിയും കൊടുത്ത എംപവേർഡ് കമ്മിറ്റി റിപ്പോർട്ടിലും മുല്ലപ്പെരിയാർ സുരക്ഷിതമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാസ്റ്റ് വാക്ക് അതാണല്ലോ. കേരളത്തിൻ്റെ കൺസേൺ വേണമെങ്കിൽ ജസ്റ്റിസ് KT തോമസിന് അന്ന് ആ എംപവർ കമ്മിറ്റിയിൽ ശക്തമായ വിയോജനം രേഖപ്പെടുത്തിയിട്ട് ഇറങ്ങിപ്പോകായിരുന്നു. അതാണ് കേരളത്തിന് വേണ്ടി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ചെയ്തില്ല. ബാക്കിയൊന്നും അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ബാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട് 2014 തീരുമാനമെടുത്തത് സുപ്രീം കോടതിയാണ്. 2012-കളിലാണ് ഇവർ റിപ്പോർട്ട് കൊടുക്കുന്നത്. എല്ലാ പഠന റിപ്പോർട്ടുകളും കേരളത്തിനെതിരായി എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു വസ്തുത. ശരിയുമാണ്. കേരളത്തിനെതിരായ റിപ്പോർട്ടുകൾ എടുത്ത് കാണിക്കുകയും കേരളത്തിന് അനുകൂലമായ റിപ്പോർട്ടുകളും സത്യങ്ങളും കോടതി മുമ്പാകെ വരാതിരിക്കുകയും ചെയ്യുമ്പോൾ കേരള സർക്കാരിനാണ് ഏറ്റവും വലിയ വീഴ്ച പറ്റിയത്. പക്ഷേ KT Thomas എന്ന് പറയുന്ന നമ്മുടെ ബഹുമാന്യനായ ജസ്റ്റിസിന് വേണമെങ്കിൽ എല്ലാ നിയമങ്ങളും അറിയാമെന്നുള്ള രീതിയിൽ തിരുത്താമായിരുന്നു, പക്ഷെ ചെയ്തില്ല. അതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള ആക്ഷേപം നിലനിൽക്കുന്നത്.
അല്ല, അത് ശരിയാണ്. അത് ഏതായാലും കഴിഞ്ഞ കാര്യം. വേറൊരു സംഗതി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് കേന്ദ്രം വിചാരിക്കുന്നു ഇത് കേരളത്തിൻ്റെ പ്രശ്നമാണെന്ന്, കേരളം വിചാരിക്കുന്നു, അല്ലെങ്കിൽ കേരളത്തിൻ്റെ തിരുവനന്തപുരത്തിരിക്കുന്ന അധികാരികൾ വിചാരിക്കുന്നു ഇത് എറണാകുളത്തിൻ്റെ പ്രശ്നമാണെന്ന്. പക്ഷെ അങ്ങനെയുള്ളൊരു വിഷയമല്ല ഇത്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു നേവൽ ബേസായ കൊച്ചിൻ നേവൽ ബേസ് ഇവിടെയാണ്. നമ്മുടെ കപ്പൽ നിർമ്മിക്കുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇവിടെയാണ്. ഇതൊക്കെ നമ്മുടെ ഡിഫൻസിനും രാജ്യസുരക്ഷയ്ക്കും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതെല്ലാം തകർന്നു പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കാൻ അവർ തയ്യാറാവുണ്ടല്ലേ?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം അന്യ സംസ്ഥാന, ഇപ്പൊ ഇതര സംസ്ഥാനം എന്ന് പറയുന്നത് എത്ര ലക്ഷോപലക്ഷം ആളുകളാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. ബീഹാറികൾ, ആസാമികൾ, ബംഗാളികൾ, ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ. അവിടെയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഈ ഏതാണ്ട് 70 ലക്ഷം കോടി വരുന്ന സാമ്പത്തിക സ്രോതസ്സാണ് ഈ 5 ജില്ലകളിലുള്ളത്. കേരളത്തിൻ്റെ സാമ്പത്തികത്തിൻ്റെ നട്ടെല്ലാണ് എറണാകുളം, കൊച്ചി. അവിടെ സാർ പറഞ്ഞ പോലെ ഈ പറയുന്ന ഇന്റർനാഷണൽ എയർപോർട്ട് അടക്കം റിഫൈനറീസോ അടക്കമുള്ള സാമ്പത്തിക മേഖലയാണ്.
അതെ,
ഇതെല്ലാം ഞൊടിയിടയിൽ തകരും. ഏതാണ്ട് 5-6 മണിക്കൂറുകൾക്കുള്ളിൽ തകർന്നടിയും.
ഇതിപ്പോൾ എറണാകുളം മാത്രമല്ല, കോട്ടയം, അതുപോലെ തന്നെ ആലപ്പുഴ, ഈ ഇടുക്കി, ഈ ജില്ലകളൊക്കെ ബാധിക്കില്ലേ ഇത്?
ഇടുക്കി ജില്ലയുടെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ബാധിക്കാൻ സാധ്യത കുറവാണ്. അതിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഭാഗികമായിട്ടത് നാശം വിതയ്ക്കും. ഈ മുല്ലപ്പെരിയാർ ഡാം ഇരിക്കുന്നത് തന്നെ 840 മീറ്റർ മുകളിലാണ്. കൃത്യമായിട്ട് ഗൂഗിൾ സെർച്ചിൽ 881 എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഗൂഗിൾ സെർച്ചിൽ നമ്മൾ ശാസ്ത്രീയമായിട്ട് നോക്കിയപ്പോൾ എഞ്ചിനീയർ ശ്രീ റോയ് ജോർജ് നടത്തിയ പഠനത്തിൽ കൃത്യമായിട്ട് അതിൻ്റെ ഡയഗ്രം, മാപ്പ്, ലൂപ്പ് സഹിതം എടുത്തിട്ടുണ്ട്. അതിനകത്ത് 840 മീറ്ററാണ് മുകളിൽ പറയുന്നത്.
അത് കാണിക്കാമോ?
ആ കൃത്യമായിട്ട് അത് അദ്ദേഹം വളരെ പ്രയാസപ്പെട്ട് തയ്യാറാക്കിയ Mullaperiyar dam the imminent devastation truths and facts, ഇത് കൃത്യമായിട്ട് പറയുന്ന സംഗതിയാണ്. 840 മീറ്ററിലാണ് ഇത് നിൽക്കുന്നത്. ഇതിൽ നിന്നും താഴേക്ക് വരുമ്പോൾ ആദ്യം കലാമിറ്റി ഉണ്ടായി കഴിയുമ്പോൾ വരുന്നത് ഏതാണ്ട് ഒരു 2.5 കിലോമീറ്റർ ഇത് പെട്ടെന്ന് വന്ന് വീഴുമ്പോഴേക്കും തന്നെ ജനവാസ മേഖല പെരിയാറിൻ്റെ തടമായി കഴിഞ്ഞു, ബേസിനായി. അതാണ്. അതിൽ നിന്ന് ഏകദേശം താഴേക്ക് വരുമ്പോൾ രണ്ട് മലകൾ വടക്ക് വശത്തുണ്ട്. അത് 840 മുല്ലപ്പെരിയാറിൻ്റെ പൊക്കമെങ്കിൽ 1020 മലയുണ്ട്. അതുപോലെ തന്നെ 1010 വേറൊരു മലയുണ്ട് വടക്ക് വശത്ത്. ഇതേപോലെ തന്നെ 1081 മീറ്ററിൽ തെക്ക് വശത്തൊരു മലയുണ്ട്. ഈ മൂന്ന് മലകൾക്കിടയിലൂടെ വെള്ളം വീഴുമ്പോൾ നേരെ അത് പൊങ്ങിയ മലയും കടന്നു പോകുന്നു നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല, ശാസ്ത്രീയമാണിത്. അപ്പൊ ഇത് നേരെ പെരിയാറിലേക്ക് തന്നെ അതിൻ്റെ ചാലു വഴിയെ വരൂ. വരുമ്പോൾ അത് വള്ളക്കടവിലെത്തും, വണ്ടിപ്പെരിയാറിലെത്തും, ഉപ്പുതറയിലെത്തും. അങ്ങനെ പെരിയാറിനെ വട്ടം കീറി മുറിക്കും. ഇത് യാഥാർത്ഥ്യമാണ്.
നമ്മളെ പേടിപ്പിക്കുന്ന ഒരു വർത്തമാനമാണ് ഇപ്പോൾ കേട്ടത്. പക്ഷേ എന്നാലും ഇനി പ്രാക്ടിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ വയ്ക്കുക. ഈ മുല്ലപ്പെരിയാർ പൊട്ടിയെന്ന് വയ്ക്കുക, അതിന് വളരെ സാധ്യത ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പൊട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പൊട്ടാതിരിക്കട്ടെ, അതെ. പക്ഷെ അങ്ങനെ പൊട്ടിയാൽ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇതിൽ
ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ദുരന്ത നിവാരണ ആക്ട് പ്രകാരം 2005 നമുക്ക് ആക്ട് വന്നത്. 2015 കേരളം എല്ലാ ജില്ലകളിലും ദുരന്ത നിവാരണ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ഇടുക്കി ജില്ലയ്ക്കുമുണ്ട്, കോട്ടയത്തിനുമുണ്ട്, ആലപ്പുഴയ്ക്കുമുണ്ട്, തൃശ്ശൂരിനുമുണ്ട്, എറണാകുളത്തിനുമുണ്ട്, പത്തനംതിട്ടയ്ക്കുമുണ്ട്, എല്ലാ ജില്ലകളിലുമുണ്ട്. ഇടുക്കി ജില്ലയുടെ മാസ്റ്റർ പ്ലാനിൽ മുല്ലപ്പെരിയാർ ഭയാനകമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ സേഫ്റ്റി മെഷേഴ്സ് ഒന്നും എടുത്തിട്ടില്ല ഇതുവരെ. ഈ അടുത്ത ദിവസം, ഈ കഴിഞ്ഞ ദിവസമാണ് കേരള സർക്കാർ ഇടുക്കി ജില്ലയ്ക്കും ഈ പറയുന്ന എറണാകുളം ജില്ലയ്ക്കും സ്പെഷ്യൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒരു ഡെപ്യൂട്ടി കളക്ടറുടെ റാങ്കിലുള്ള ആളെ പാലക്കാട് ഉദ്ദേശിച്ച് ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റിനുള്ള പേരിൽ ഡെപ്യൂട്ടി കളക്ടേഴ്സ് ഉണ്ട്, പക്ഷെ കൃത്യമായ ഒരു ആക്ഷനും നടക്കുന്നില്ല. ഇത് പൊട്ടി വരുമ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് എന്ത് ചെയ്യാൻ കഴിയും?
എന്ത് ചെയ്യാൻ പറ്റും? അല്ല, ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ, അത് ചില ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഒരാൾ ഇപ്പോൾ നാച്ചുറലി എല്ലായിടത്തേയും ന്യൂസ് വരും. ഇപ്പോൾ കേരളത്തിൽ എറണാകുളത്തേക്ക് ഇവിടെ ന്യൂസ് കിട്ടി കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ ആൾക്കാർ ഓട്ടമാണ്, എങ്ങോട്ടോടും.
എങ്ങോട്ടോടും?
കാരണം നമുക്ക് ഓടാനുള്ള സമയം എത്രയാണെന്നറിയോ? അവിടുന്ന് വരുമ്പോൾ ഈ വെള്ളം എത്താനായിട്ട് പെട്ടെന്ന് വരില്ലല്ലോ. ഇതിന് ഒരു 1.5 മണിക്കൂർ,
1.5 മണിക്കൂർ സാർ, ഇത് 2 മണിക്കൂറൊക്കെ കിട്ടിയെന്ന് തന്നെ വിചാരിക്കാം.
2 മണിക്കൂർ കിട്ടിയെന്നിരിക്കും,
റോട്ടിലേക്ക് നമ്മൾ ഇറങ്ങിയ വാഹനമായിട്ട് പോകാൻ കഴിയുമോ?
കഴിയോ?
ഓടാൻ കഴിയുമോ? ചെറിയ പോക്കറ്റ് റോഡിലേക്ക് ഓടാൻ കഴിയുമോ? ഇത് കേരളം എന്നല്ല, ഇന്ത്യ എന്നല്ല, ലോകം കാണാൻ പോകുന്ന ഏറ്റവും ഭയാനകമായൊരു ദുരന്തമാണ്. അതാണല്ലോ കേരള സർക്കാർ ഇംപെൻഡിങ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ആ വാക്ക് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. This is an impending disaster എന്ന് സർക്കാർ എഴുതി വെച്ചിരിക്കുക. നമ്മൾ പറഞ്ഞതല്ലത്, ഭയപ്പെടുത്താനുമല്ല. നമ്മൾ പറയുമ്പോൾ അത് ഭയപ്പാടിലേക്ക് ആളുകൾക്ക് പോകാം. പക്ഷെ ഭയം ഉണ്ടാകുന്ന രീതിയിലുള്ള സംവിധാനമാണെന്ന് നമ്മൾ ഈ അടുത്ത കാലത്ത് നമ്മൾ ചൂരൽമലയും മുണ്ടക്കൈയും പഠിപ്പിച്ചില്ലേ?
ഒരു വർഷമായിട്ട് അവിടുത്തെ പുനരധിവാസ കാര്യങ്ങൾ ഒരു 2 വാർഡിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല.
ഒന്നും നടത്തി
500ഓളം കുടുംബങ്ങൾ ഇപ്പോഴും വാടക വേണമെന്ന് പറഞ്ഞ് ഇന്നലെ പോലും വിഷയം നടന്നു. ഇതാണ് നമ്മുടെ കേരളം.
അല്ല, ഇപ്പോൾ പറഞ്ഞ ഈ പേടിപ്പെടുത്തുന്ന വിവരണം നമ്മുടെ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുമെന്ന് വിചാരിക്കാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് ഇതിൽ മുഖ്യമന്ത്രി?
അടിയന്തര പരിഹാരം നമുക്ക് ഉണ്ടായേ കഴിയൂ. അടിയന്തര പരിഹാരം ഏത് രീതിയിൽ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ചെയ്യുന്നതെങ്കിലും അവരോടൊപ്പം മുല്ലപ്പെരിയാർ ഏകോപന സമിതി മുന്നിട്ടിറങ്ങാൻ തയ്യാറാണ്. ഒട്ടനവധി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, കിട്ടാവുന്ന സംഘടനകളെ മുഴുവൻ അണിനിരത്തിക്കൊണ്ട്, ഏത് രാഷ്ട്രീയ പാർട്ടി, അതിൽ രാഷ്ട്രീയമില്ല, ജാതിയും മതവും രാഷ്ട്രീയവും മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക്, ഈ 5 ജില്ല മാത്രമല്ല, കേരളത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന വിഷയത്തിൽ ഒന്നിച്ചു നിൽക്കാൻ താല്പര്യമുള്ള എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ട് അതിന് നേതൃത്വം വഹിക്കാൻ ഒട്ടനവധി പ്രമുഖ വ്യക്തികളുണ്ട്. അവരോടൊപ്പം നിന്നുകൊണ്ട് സന്നദ്ധമായി പ്രവർത്തിക്കാൻ നമ്മളെപ്പോലുള്ളവർ തയ്യാർ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇക്കാര്യത്തിൽ മുൻകൈയെടുത്ത് അടുത്ത സർക്കാരിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ തമിഴ്നാടുമായിട്ട് ചർച്ചകൾ നടത്തി ഒരു ശാശ്വത പരിഹാരം അല്ലെങ്കിൽ തന്നെ ഒരു അടിയന്തര പരിഹാരം കണ്ടെത്താൻ സാധിക്കട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ.
അത് സാറേ, സെൻട്രൽ വാട്ടർ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള ടണൽ എന്ന് പറഞ്ഞ അടിയന്തര നിർദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടി തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും കേന്ദ്രവും കൂടി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നു പ്രധാനമന്ത്രിയുടെ കനിവിന് വേണ്ടി ഇടപെടാൻ പറഞ്ഞിട്ട് ഒരു ചർച്ച നടത്തി കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാകും. കേന്ദ്ര സർക്കാർ അതിന് സന്നദ്ധമാകും. ഈ രണ്ട് സംസ്ഥാന സർക്കാരുകളും നേർവഴിക്ക് വന്നാൽ കേന്ദ്രം അതിന് തയ്യാറാകും എന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് നമുക്കുള്ളത്.
അങ്ങനത്തെ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. ഇവിടെ വന്നതിന് വളരെ നന്ദി, നമസ്കാരം.